അതെനിക്കറിയാം ബാക്കിയുള്ളതൊക്കെ ഇനി ഓരോന്നും ഓരോന്നായിട്ട് വരുമായിരിക്കും ഇന്നതേ ഉള്ളു ഊണിന് അതാ ചോറും കറി ഒന്നും വെച്ചില്ലേ ഇല്ല ഇതും നിന്ന് വെള്ളം കുടിച്ചാൽ മതി വേണേ നടന്നോട് തരാം അതിന്റെ മറ്റവനോട് കൊടുത്താൽ മതി നിന്റെ ഇഷ്ടത്തിന് എനിക്ക് ഓരോന്നും ചെയ്തു തരാനല്ല കാശ് നിന്നോട് നിർത്തിയിരിക്കുന്നത് എന്തോന്നാ നിനക്ക് ഇവിടെ ഇത്ര മലമറിക്കുന്ന പണി മലമറിക്കാൻ ഇത്രയും പ്രയാസമില്ല തർക്കുത്തരം പറയുന്നോ മിണ്ടാണ്ട് നിന്ന വായിൽ കൊഴുക്കട്ടെയാണോ എന്ന് ചോദിക്കും മിണ്ടിപ്പോയ തർക്കുത്തരായിപ്പോ ഇത് എന്തോന്നാടാ പിന്നെ എന്നാ നേരെ വല്ലതും ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോ അതുമില്ല

എന്നിട്ട് എന്നിട്ട് വാങ്ങിച്ചോ ഇല്ല ഇവിടെ തുടച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞു അത് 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 ഇതുവരെ ചെയ്തില്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ ഇരിപ്പുണ്ട് തന്നെ ഒരു മണിക്കൂർ വേറെ ഒരു ജോലിയും പറയാതിരുന്ന ചോറ് എനിക്ക് വേണ്ട ഒരു നേരം ഞാൻ പോകാല്ലോ